ഞാൻ അള്ളാന്റെ ഫതിലുകൊണ്ട് ബഹുമാനമുള്ള സമസ്ത മുസാവറയിൽ എന്നെ ചേർക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് അറുപത്തഞ്ചിൽ എനിക്ക് മുപ്പത് വയസ്സേ ഉള്ളൂ ആ കാലഘട്ടം കഴിഞ്ഞിട്ട് ഒരു ആറേഴ് കൊല്ലം കഴിഞ്ഞപ്പോൾ നമ്മളെ ബഹുമാനമുള്ള എ പി ഉസ്താദ് അവറുകൾ സമസ്തയിൽ വന്നു അത് എഴുപത്തിരണ്ടിലാണ് വന്നതിന്റെ ശേഷം നോക്കുമ്പോ സമസ്തക്ക് എന്തോ ഒരു വ്യത്യാസം എ പി ഉസ്താദിന്റെ പറച്ചിലും എ പി ഉസ്താദിന്റെ നയങ്ങളും എ പി ഉസ്താദിന്റെ സ്വഭാവങ്ങളും എല്ലാവർക്കും കേട്ടിട്ട് അധികം ബാസുള്ളവരാണ് ഞാൻ മാത്രമേ ബാസിൽ ചെറിയവനുണ്ടായിരുന്നുള്ളൂ അറിഞ്ഞില്ലേ എന്തെന്നില്ലാത്ത സന്തോഷമാണ് എന്ന് മാത്രം തന്ന ആ സന്തോഷത്തിന്റെ ഇടയിൽ ഇത് കാസർകോട് കാസർകോട് ഓർവന്നും തോന്നുന്നു അല്ലെന്നില്ല ഒരാളെ വിഷയം പറയുമ്പൊക്ക് ആള് എത്തിയാൽ പോയ ഉമ്മാര് പറയലുണ്ട് ആയുസ് നല്ലോണം ഉണ്ട് ഉമ്മാവൻ ആയുസിനെ നീട്ടിക്കൊടുക്കട്ടെ ആസിയത്തിന് ഏറ്റിക്കൊടുക്കട്ടെ ഹിക്മത്തിനെ വല്ലാണ്ട് കൊടുക്കട്ടെ റബ്ബിന്റെ കൊടുക്കട്ടെ മേല റൊബിന്റെ മഹലായ പതിലുകൊണ്ട് അള്ള അസുപഹാരവത്തലായത്തിലും സന്തോഷത്തിലും ആക്കിക്കൊടുക്കട്ടെ ബഹുമാനമുള്ള ഇ കെ അസം മുലിയാലോടും ഉസ്താദാണ് മഹാനായ എ പി ഉസ്താദ് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ നിറഞ്ഞാൽ ഒരു പത്ത് എമ്പതോളം ഉദ്ദേശ്യസ്ഥന്മാര് പറഞ്ഞു ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരണം തർക്കശാസ്ത്രത്തെ സംബന്ധിച്ച് ക്ലാസ് എടുത്ത് തരണം അങ്ങനെ പതിനഞ്ച് ദിവസം മഹാനായ ഈ കെ ആ സമുലിയരും മഹാനായ ഞമ്മള ബഹുമാനമുള്ള ഈ പിസ്താദറികൾ ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് തന്നു അത് എന്തെന്നില്ലാത്ത പല പോയി അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് അനാഥാ മക്കളെ സംരക്ഷിക്കുന്ന ആളും ഒരുപാട് പള്ളികൾ ഉണ്ടാക്കിയതും എന്ന് വേണ്ട എന്തെന്നില്ലാത്ത നല്ല സ്വഭാവം കാണിച്ചുകൊണ്ട് പരിശുദ്ധ മഹദീൽ ഇസ്ലാമിന്റെ കാര്യങ്ങൾ ശരിക്ക് തുറന്നു കൊടുക്കുന്ന ആളാണ് അതിൽ പെട്ടതാണ് ഇപ്പോ ഞമ്മള് ഇപ്പോൾ നമ്മൾ കണ്ട് നമ്മൾ കണ്ടുവെച്ച നമ്മൾ നിർണയിച്ചു വെച്ച ആ വലിയ പരിപാടിയും അതും ബഹുമാനം വള്ളിയെ പി ഉസ്താദന്റെ വകയാണ് അ സുബാനവത്താല കേരള കേരളം കേരള മുസ്ലിം എന്ന് മാത്രമല്ല ലോകത്ത് എവിടെയും മഹാന എ പി ഉസ്താദിനെ പറഞ്ഞാൽ അറിയാത്തവരില്ല എല്ലാവർക്കും അറിയാം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ ബഹുമാനമുള്ളവർക്ക് നല്ലോണം ദുവാ ചെയ്യണം ഏത് ഭാഗത്തുനിന്ന് എന്ത് ഷെർറ് വരുന്നുണ്ടെങ്കിലും അള്ളാഹു കാക്കണേ എന്ന മേലെ ആ റൊബിനോട് ഞമ്മൾ ദുബായി ചെയ്യണം അതുപോലെ തന്നെ നമ്മളെ ഇസ്ലാമിന്റെ കാര്യങ്ങൾ എന്തൊരു കാര്യങ്ങൾ പറഞ്ഞിരുന്നാൽ അത് മുഴുവനും അംഗീകരിക്കണം അംഗീകരിച്ചാൽ ആരംഭ തങ്ങൾ അത് എന്ത് ചെയ്യും അതിന് സാക്ഷി നിൽക്കും ബഹുമാനമുള്ളവർ നമ്മളോട് കൽപ്പിച്ചതനുസരിച്ച് നമ്മൾ ഏതൊരു നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആരംഭപ്പുവായ പൊന്നു മുസ്തഫാസുള്ള തങ്ങൾ കാണുന്നവരാണ് കാണുന്നവരെന്ന് മാത്രമല്ല ആ കണ്ടതിനെ മേലാറൊബിന്റെ ദർബാറിൽ സാക്ഷി നിൽക്കുന്നതുമാണ് അതുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ ആ ബഹുമാനമുള്ള കാര്യങ്ങളെ ആരംപറസുസുള്ളു